നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പാർലമെന്റിൽ BJP എംപിമാർക്ക് പരിക്കേറ്റ സംഭവത്തിൽ രാഹുലിനും കോൺഗ്രസിനുമെതിരെ പ്രതിഷേധവുമായി BJP തലസ്ഥാനത്ത് മാർച്ചും ധർണയും നടത്തി. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന ധർണ BJP നേതാവ് അഡ്വക്കേറ്റ് JR Padmakumar ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി പറയുന്നതാണ് യഥാർത്ഥ വസ്തുത എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും കോൺഗ്രസ് കളം മാറി ചവിട്ടി. നിങ്ങൾക്കറിയാമല്ലോ, 75, 77 കാലഘട്ടത്തിൽ എന്താണ് ഇന്ത്യയിൽ നടന്നത് എന്നുള്ളതറിയാം. എന്തായിരുന്നു അന്നത്തെ ജനതാ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി യഥാർത്ഥ വസ്തുതകൾ ഒന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് BJPയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ ജനാധിപത്യ വിരുദ്ധമായ നടപടികൾക്കെതിരെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
BJP ജില്ലാ പ്രസിഡന്റ് VV Rajesh അധ്യക്ഷനായ ചടങ്ങിൽ നിരവധി ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുത്തു.